ദൈവകൽപ്പന. നോഹേ, ഭൂമി ദുഷ്ടതയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാനൊരു മഹാപ്രളയം വരുത്തും. നീ ഒരു പെട്ടകമുണ്ടാക്കുക. നിന്റെ കുടുംബത്തെയും എല്ലാ ജീവികളിൽ നിന്നും ഈരണ്ടെണ്ണത്തെയും അതിൽ പ്രവേശിപ്പിക്കുക.
ദൈവത്തിന്റെ വാക്ക് നോഹ വിശ്വസിച്ചു. അവൻ കൂറ്റൻ പെട്ടകം പണിയാൻ ആരംഭിച്ചു. അവന്റെ വിശ്വാസം മലകളേക്കാൾ വലുതായിരുന്നു.
വർഷങ്ങൾ കടന്നുപോയി. നോഹയും കുടുംബവും രാവും പകലും പണിതു. അവരുടെ അധ്വാനം ആകാശത്തോളം ഉയർന്നു. ദൈവത്തിന്റെ അത്ഭുതം! സിംഹങ്ങളും ആനകളും പക്ഷികളും ഇഴജന്തുക്കളും അവയെല്ലാം കൂട്ടം കൂട്ടമായി പെട്ടകത്തിലേക്ക് വന്നു. നോഹയും കുടുംബവും ഒടുവിൽ പെട്ടകത്തിൽ പ്രവേശിച്ചു. ദൈവം വാതിലടച്ചു. പെരുമഴ തുടങ്ങി. കാറ്റും ഇടിമുഴക്കവും ഭൂമിയെ കുലുക്കി. ജലമുയർന്നു കരയെ വിഴുങ്ങി.
പെട്ടകം മാത്രം ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടന്നു. ലോകം വെള്ളത്തിനടിയിലായി. ദിവസങ്ങളും രാത്രികളും കടന്നുപോയി. നോഹയും കുടുംബവും പെട്ടകത്തിൽ തനിച്ചായിരുന്നു, അനന്തമായ ജലത്തിനു മുകളിൽ. നോഹ ഒരു പ്രാവിനെ പറത്തിവിട്ടു. അത് ഒലിവിലയുമായി മടങ്ങി വന്നു. പ്രളയം ഒഴിഞ്ഞു എന്ന സൂചന. ആകാശത്ത് ഒരു മനോഹരമായ മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. ദൈവം നോഹയോടും ഭൂമിയോടും ചെയ്ത ഉടമ്പടിയുടെ അടയാളം.